നമസ്കാരം ചലഞ്ചർ ആപ്പിന്റെ ടീച്ചിങ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് ശേഷം പുതിയ മന്ത്രിസഭ കേന്ദ്രമന്ത്രിസഭ അധികാരം വെച്ചിരിക്കുന്നു അപ്പോ ഇതിൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ സഹമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഈ ഒരു രീതിയിൽ കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളെയും അവരുടെ വകുപ്പുകളെയും പഠിക്കുക എന്നുള്ളത് നമ്മുടെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന വിവിധ ടീച്ചിങ് പരീക്ഷകൾക്ക് കേരള അഫേഴ്സ് ഉള്ള വിവിധ ടീച്ചിങ് പരീക്ഷകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ കേന്ദ്രമന്ത്രിസഭയും അതിലെ മന്ത്രിമാരുടെ വകുപ്പുകളും അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാസ്സിലോട്ട് കിടക്കാം അപ്പൊ കേന്ദ്രമന്ത്രിസഭയിലെ ഒന്നാമത്തെ അംഗം ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വഹിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്ന് പേഴ്സണൽ ആൻഡ് പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻ മന്ത്രാലയം പ്രധാനമന്ത്രിക്ക് കീഴിലാണ് എപ്പോഴും ഇങ്ങനത്തെ രണ്ടാവാറ് പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻ മന്ത്രാലയം പ്രധാനമന്ത്രിക്ക് കീഴിലാണ് ആറ്റോമിക് എനർജി വകുപ്പ് അറ്റോമിക് എനർജി വകുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് എപ്പോഴും പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പാണ് അറ്റോമിക് എനർജി വകുപ്പ് ബഹിരാകാശ വകുപ്പ് ബഹിരാകാശ വകുപ്പ് സ്പേസ് അല്ലെ ഐ എസ് ആർ അടക്കമുള്ള അതെല്ലാം വരുന്നത് ഈ ബഹിരാകാശ വകുപ്പിന് കീഴിലാണ് പ്രധാനമന്ത്രിക്ക് കീഴിലാണ് ഓക്കെ എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ പോർട്ട്ഫോളിയോകളും അപ്പൊ ഇതിനു പുറമേ ഈ പറയുന്ന വകുപ്പുകൾക്ക് പുറമെ മറ്റൊരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത ഏതൊക്കെ പോർട്ട്ഫോളിയോസ് ഉണ്ടോ ഏതൊക്കെ വകുപ്പുകളുണ്ടോ അതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരായിരിക്കും പ്രധാനമന്ത്രിയായിരിക്കും പ്രധാനമന്ത്രിയുടെ വകുപ്പുകൾ നേരിട്ട് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് കോഴ്സിന് പോലും സ്കോപ്പുള്ളതാണ് പ്രധാനമന്ത്രിയുടെ വകുപ്പുകൾ അപ്പൊ ഒന്ന് പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻ മന്ത്രാലയം അറ്റോമിക് എനർജി വകുപ്പ് ബഹിരാകാശ വകുപ്പ് അതുപോലെ തന്നെ മറ്റുള്ള വകുപ്പുകൾ കേട്ടോ ഓക്കെ മറ്റുള്ള വകുപ്പുകൾ ബിസിനസ് ആയിട്ടുള്ള ബാക്കി ആർക്കും അനുവദിക്കാത്ത വകുപ്പുകളെല്ലാം ആരുടെ കയ്യിൽ വരുന്നു പ്രധാനമന്ത്രിയുടെ കയ്യിൽ വരുന്നു ഓക്കെ ഇനി നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ക്യാബിനറ്റ് മന്ത്രിമാരെയാണ് കാബിനറ്റ് മന്ത്രിമാർ എന്ന് പറയുമ്പോൾ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ കൂട്ടത്തിൽ ക്യാബിനറ്റ് പദവി നൽകിയിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഓക്കെ അപ്പൊ ഈ ആളുകളാണ് ഈ ഈ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഇടയ്ക്കിടയ്ക്ക് കാഴ്ചയിലൂടെ തവണയെങ്കിലും മീറ്റിംഗ് കൂടുന്നതും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ഈ ക്യാബിനറ്റ് മന്ത്രിമാരായിരിക്കും അതിന് താഴെയാണ് ബാക്കിയുള്ള മന്ത്രിമാർ വരുന്നത് അപ്പൊ ക്യാബിനറ്റ് റാങ്ക് ഉള്ള മന്ത്രിമാർ ആരൊക്കെയാന്ന് നോക്കാം ഓക്കെ രണ്ടാമത്തെ ഒരു ഓർഡറിൽ തന്നെയാണ് ഞാൻ പോയിരിക്കുന്നത് കേട്ടോ അപ്പൊ മന്ത്രിസഭയിലെ രണ്ടാമനാണ് ശ്രീ രാജ്നാഥ് സിംഗ് ശ്രീ രാജ്നാഥ് സിംഗ് പഴയ മന്ത്രിസഭയിലും ഈ മന്ത്രിസഭയിലും ഒരേ വകുപ്പാണ് ഡിഫൻസ് മിനിസ്ട്രി പ്രതിരോധ മന്ത്രാലയം ശ്രീ അമിത് ഷാ അമിത് ഷാ അദ്ദേഹം പഴയ വകുപ്പ് പഴയ മന്ത്രിസഭയിലും അതായത് നരേന്ദ്രമോദി ടു പോയിന്റോ ഓ ഓക്കെ രണ്ടാമത്തെ രണ്ടാമത്തെ നരേന്ദ്രമോദി മന്ത്രിസഭയിലും മൂന്നാമത്തെ മന്ത്രിസഭയിലും ഒരേ വകുപ്പാണ് ആഭ്യന്തര മന്ത്രാലയം സഹകരണ മന്ത്രാലയം സഹകരണ മന്ത്രാലയം പുതുതായിട്ട് ഉണ്ടാക്കിയ ഒരു മന്ത്രാലയമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയതാണ് അത് കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത് ഷായാണ് ഓക്കെ മൂന്നാം സ്ഥാനം നിതിൻ ജയറാം ഗഡ്കരി അദ്ദേഹത്തിന്റെ ഫുൾ നെയ്മ് മനസ്സിലാക്കുക നിതിൻ ജയറാം ഗഡ്കരി അദ്ദേഹത്തിന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളതും അതുപോലെ തന്നെ വൺ ഓഫ് ദി ബെസ്റ്റ് മിനിസ്റ്റർ ആയിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നിതിൻ ജയറാം ഗഡ്കരി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയങ്ങളുടെ ചോദിക്കാൻ നല്ല സാധ്യത ഉള്ളതാണ് നിതിൻ ജയറാം ഗഡ്കരി അടുത്തത് ശ്രീ ജഗത് പ്രകാശ് നദ്ദ ജഗത് പ്രകാശ് നദ്ദ ഓക്കെ ഇദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണ് ഓക്കെ അദ്ദേഹം ഒന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അദ്ദേഹം ഇല്ലായിരുന്നു മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അദ്ദേഹം വീണ്ടും വന്നിരിക്കുന്നു ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രാസവള മന്ത്രാലയം ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രാസവള മന്ത്രാലയം ഇതാണ് ഇദ്ദേഹത്തിന്റെ വകുപ്പുകൾ അപ്പോ പ്രതിരോധ മന്ത്രാലയം രാജ്നാഥ് സിംഗ് അമിത് ഷാ ആഭ്യന്തര വകുപ്പ് സഹകരണ മന്ത്രാലയം നിതിൻ ജയറാം ഗഡ്കരി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ജഗത് പ്രകാശ് നദ്ദ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം അതുപോലെ തന്നെ രാസവള മന്ത്രാലയം യെസ് ഇനി അടുത്തത് അടുത്ത നോക്കാം അതായത് അഞ്ചാമൻ മന്ത്രിസഭയിൽ അഞ്ചാമൻ ശിവരാജ് സിംഗ് ചൌഹാൻ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ് മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായിട്ട് ഒരുപാട് നാളെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ അറിയിക്കുന്ന വകുപ്പുകളാണ് കൃഷി കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ആര് ശ്രീ ശിവരാജ് സിംഗ് ചൌഹാൻ ചോദ്യം വരാൻ സാധ്യതയുണ്ട് കേട്ടോ കൃഷി കർഷകക്ഷേമ മന്ത്രാലയം ഗ്രാമ വികസന മന്ത്രാലയം രണ്ട് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ചോദ്യം ഇങ്ങനെ വരാം കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയ വകുപ്പ് മന്ത്രി ആര് അപ്പൊ ഉത്തരവേദാരാണ് ശ്രീ ശിവരാജ് സിംഗ് ചൌഹാൻ ആണ് കേട്ടോ ശിവരാജ് സിംഗ് ചൌഹാൻ ഓക്കെ പിന്നെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ കൂട്ടത്തിലുള്ള ഏക വനിതയാണ് ഓക്കെ നിർമ്മലാ സീതാരാമൻ മൊത്തം മൊത്തം ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ അതായത് നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ മൊത്തം നിലവിൽ ഏഴ് വനിതകളാണുള്ളത് ഓക്കെ അതിൽ ക്യാബിനറ്റ് റാങ്ക് ഉള്ള ഏക വനിതയാണ് ശ്രീ നിർമ്മലാ സീതാരാമൻ ബാക്കിയുള്ള ആറ് പേരെയും നമ്മൾ പഠിക്കുന്നതായിരിക്കും അപ്പൊ അവർ കൈകാര്യം ചെയ്യുന്നത് മന്ത്രാലയം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മന്ത്രാലയം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഇന്ത്യൻ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ച രണ്ടാമത്തെ വനിതയാണ് ശ്രീമതി നിർമ്മലാ സീതാരാമൻ നമ്മൾ മുമ്പ് പി എസ് പഠിച്ചിട്ടുണ്ട് അവർ വീണ്ടും ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് ആയിരിക്കുന്നു അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഏഴാം സ്ഥാനത്ത് ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ എസ് ജയശങ്കർ സുബ്രഹ്മണ്യം ജയശങ്കർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന് പറയുന്നത് വിദേശകാര്യ മന്ത്രാലയമാണ് മുൻ ഐ എഫ് എസ് ഓഫീസറാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു നയതന്ത്രജ്ഞനാണ് വിദേശകാര്യ മന്ത്രാലയമാണ് ഇദ്ദേഹത്തിന്റെ വകുപ്പ് രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിലും മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലും വിദേശകാര്യ മന്ത്രാലയം സുബ്രഹ്മണ്യ ജയശങ്കർ ആണ് ഓക്കെ അടുത്തത് ശ്രീ മനോഹർലാൽ ഘട്ടർ മനോഹർലാൽ ശ്രീ മനോഹർലാൽ ഓക്കെ ഈ മനോഹർലാൽ ഘട്ടർ എന്ന് പറഞ്ഞാലും ഇദ്ദേഹം തന്നെയെന്ന് മനസ്സിലാക്കാം ശ്രീ മനോഹർലാൽ അദ്ദേഹം മുൻ ഹരിയാന മുഖ്യമന്ത്രിയാണ് ആണ് ഓക്കെ ഭവന നഗരകാര്യ മന്ത്രാലയം വൈദ്യുതി മന്ത്രാലയം ചോദ്യം വളരെ സാധ്യതയുള്ള ഒരു വകുപ്പാണ് കേന്ദ്ര വൈദ്യുതി മന്ത്രാലയ മന്ത്രി ആരാണ് അല്ലെ കേന്ദ്ര വൈദ്യുതി മന്ത്രാലയം ആരാണ് കൈകാര്യം ചെയ്യുന്നത് ഉത്തരം ശ്രീ മനോഹർലാൽ കേട്ടോ ഭവന നഗരകാര്യ മന്ത്രാലയം വൈദ്യുതി മന്ത്രാലയം ഉത്തരം ശ്രീ മനോഹർലാൽ മനോഹർലാൽ ഇതാണ് ഈ ഒരു സൈഡിൽ പഠിക്കാനുള്ളത് ശിവരാജ് സിംഗ് ചൌഹാൻ കൃഷി കർഷക കർഷക ക്ഷേമ മന്ത്രാലയം ഗ്രാമ വികസന മന്ത്രാലയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത് മറക്കാൻ പാടില്ല അടുത്ത് ശ്രീ നിർമ്മല സീതാരാമൻ ഓക്കെ വീണ്ടും ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്നു കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ ഓക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് വിദേശകാര്യ മന്ത്രി അതുപോലെ തന്നെ ശ്രീ മനോഹർലാൽ ഭവന നഗരകാര്യ മന്ത്രാലയം വൈദ്യുതി മന്ത്രാലയം ഇതും വളരെ പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇല്ലാത്ത പുതിയ ക്യാബിനറ്റിൽ ഒക്കെ അംഗങ്ങളായി വന്നിരിക്കുന്ന ആളുകളുണ്ടല്ലോ അതായത് കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇല്ലാത്ത വ്യക്തിയാണ് ശ്രീ ശിവരാജ് സിംഗ് ചൌഹാൻ അതുപോലെ തന്നെ മനോഹർലാൽ ഇവരൊക്കെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് പ്രത്യേകം നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം അവരെ കുറിച്ച് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്ലൈഡിൽ അത്തരത്തിലൊരു വ്യക്തി ഉണ്ടായിരുന്നില്ല ജഗത് പ്രകാശ് നഡ്ഡ ഉണ്ടായിരുന്നു അദ്ദേഹം ഒന്നാം മന്ത്രിസഭയിലായിരുന്നു അംഗമായിരുന്നത് രണ്ടാം മന്ത്രിസഭയിൽ ഇല്ലായിരുന്നു അപ്പം അത് നോട്ട് ചെയ്ത് വെക്കുക അതുപോലെ തന്നെയാണെങ്കിൽ ഈ രണ്ടാമത്തെ സ്ലൈഡിൽ ശിവരാജ് സിംഗ് ചൌഹാൻ ഉണ്ട് അതുപോലെ തന്നെ മനോഹർലാൽ ഉണ്ട് ചോദിക്കാൻ ാണ് എസ്വാമി എച്ച് ഡി കുമാരസ്വാമി കുമാരസ്വാമി ഇദ്ദേഹം ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമാവുന്നത് നോട്ട് ചെയ്യേണ്ടതാണ് എച്ച് ഡി കുമാരസ്വാമി മുൻ കർണാടക മുഖ്യമന്ത്രിയാണ് ഘന വ്യവസായ മന്ത്രാലയം ഘന വ്യവസായ മന്ത്രാലയം സ്റ്റീൽ മന്ത്രാലയം ഘന വ്യവസായം സ്റ്റീൽ മന്ത്രാലയം പിയൂഷ് ഗോയൽ ഓക്കെ പിയൂഷ് ഗോയൽ ഓക്കെ മുമ്പ് നരേന്ദ്രമോദി മന്ത്രിസഭയിലൊക്കെ തുടർച്ചയായിട്ട് അംഗമായിട്ടുള്ള വ്യക്തിയാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം വാണിജ്യ വ്യവസായ മന്ത്രാലയം മുമ്പ് അദ്ദേഹം റെയിൽവേ മന്ത്രിയൊക്കെ ആയിട്ടുണ്ട് ഒന്നാം മന്ത്രിസഭയിലൊക്കെ പിന്നീട് അങ്ങോട്ട് ഈ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് വാണിജ്യ വ്യവസായ മന്ത്രാലയം പിയൂഷ് ഗോയൽ ഓക്കെ ധർമ്മേന്ദ്ര പ്രധാൻ ധർമ്മേന്ദ്ര പ്രധാൻ ഓക്കെ മുൻ പെട്രോളിയം വകുപ്പ് മന്ത്രിയാണ് ഒക്കെ ഇപ്പൊ അധികം കൈകാര്യം ചെയ്യുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാഭ്യാസ മന്ത്രാലയം കേട്ടോ വളരെ പ്രധാനപ്പെട്ടതാണ് ഓക്കെ വിദ്യാഭ്യാസ മന്ത്രാലയം കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് നോട്ട് ചെയ്തോണെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാര് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ ഇവരൊക്കെ രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭ അംഗങ്ങളായിരുന്നു പിന്നെ ശ്രീ ജിതിൻറാം മാഞ്ചി ശ്രീ ജിതിൻറാം മാഞ്ചി ബിഹാറിന്റെ മുൻ മുഖ്യമന്ത്രി ആയിരുന്നു ബിഹാറിന്റെ മുൻ മുഖ്യമന്ത്രി ആയിരുന്നു സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം അതായത് എം എന്ന് പറയും മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് അല്ലെ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് ചെറു സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം അതിന് വകുപ്പ് മന്ത്രിയാണ് മുൻ ബിഹാർ മുഖ്യമന്ത്രി ആയിട്ടുള്ള ജിതിൻ റാം മാഞ്ചി അപ്പോ ഈ ഒരു സ്ലൈഡിലൊക്കെ മുൻ മന്ത്രിസഭയിൽ രണ്ടാം അല്ലെങ്കിൽ ഒന്നാം കേന്ദ്ര മന്ത്രിസഭയിൽ വരുന്ന രണ്ടാളുകളെ ഉള്ളൂ ഒന്ന് ശ്രീ എച്ച് ഡി കുമാരസ്വാമിയും അതുപോലെ തന്നെയാണെങ്കിൽ ശ്രീ ജിതിൻറാം മാഞ്ചിയും കുമാരസ്വാമി ഘന മന്ത്രാലയവും സ്റ്റീൽ മന്ത്രാലയവുമാണ് ജിതിൻറാം മാഞ്ചി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സമരങ്ങളുടെ മന്ത്രാലയമാണ് ബാക്കി രണ്ടുപേരും ഓൾറെഡി അംഗങ്ങളായിരുന്നു പീയൂഷ് ഗോയൽ വാണിജ്യ വ്യവസായ മന്ത്രാലയം ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രാലയം ഓക്കെ നെക്സ്റ്റ് അടുത്ത ക്യാബിനറ്റ് മിനിസ്റ്റർ ആണ് ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ് അപ്പൊ ഇത് രണ്ട് രീതിയിൽ ചോദ്യം വരാം ലാലൻ സിംഗ് എന്ന പേരിൽ ചോദിച്ചാലും രാജീവ് രഞ്ജൻ സിംഗ് എന്ന പേരിൽ ചോദിച്ചാലും ഓക്കെ ഇദ്ദേഹമാണെന്ന് മനസ്സിലാക്കുക രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് പഞ്ചായത്ത് രാജ് മന്ത്രാലയം വളരെ പ്രധാനപ്പെട്ടതാണ് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കേന്ദ്ര പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി ആയാലും ചോദ്യം വരാം കേന്ദ്ര പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് അഥവാ ലാലൻ സിംഗ് ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീര വികസന മന്ത്രാലയം നമ്മുടെ കേരളത്തിൽ എപ്പോഴും പി എസ് സിയുടെ ഇഷ്ട ചോദ്യമാണ് കേരളത്തിന്റെ ഫിഷറീസ് വകുപ്പ് മന്ത്രി മന്ത്രിയായത് സജി ചെറിയാൻ അല്ലെ ഒന്നിൽ കൂടുതൽ തവണ ആ ചോദ്യം വന്നിട്ടുണ്ട് ഓക്കെ നമ്മൾ കേന്ദ്രത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയും കൂടെ കുറിച്ച് പഠിക്കുകയാണ് കേന്ദ്രത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയാണ് ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗിട്ട് മറക്കാൻ പാടില്ല ഓക്കെ അടുത്തത് സർബാനന്ദ സോണോവാൾ സർബാനന്ദ സോണോവാൾ ആസാമിന്റെ മുൻ മുഖ്യമന്ത്രി ആയിരുന്നു സർബാനന്ദ സോണോവാൾ അദ്ദേഹം രണ്ടാം മോദി മന്ത്രിസഭയിലെ അംഗമായിരുന്നു രണ്ടാം മോദി മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്ത അതേ വകുപ്പ് തന്നെയാണ് മൂന്നാം മോദി മന്ത്രിസഭയിൽ ജലപാത മന്ത്രാലയം കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയം മന്ത്രിയാണ് സർബാനന്ദ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആര് എന്ന ചോദ്യം വന്നാൽ ശ്രീ സർബാനന്ദ സോണോവാൾ എന്ന് മനസ്സിലാക്കും അടുത്ത് ഡോക്ടർ വീരേന്ദ്രകുമാർ വീരേന്ദ്രകുമാർ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം അടുത്തത് ശ്രീ കിഞ്ച കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ശ്രീ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രാലയം കേട്ടോ ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒന്നാണ് ഈ മന്ത്രാലയത്തിൽ മാറ്റം വന്നിട്ടുണ്ട് മുമ്പ് ഇത് ജ്യോതിരാദിത്യ സിദ്ധ്യ സിന്ധ്യ കൈകാര്യം ചെയ്ത വകുപ്പായിരുന്നു രണ്ടാം മോദി മന്ത്രിസഭയിലും അതിപ്പോ കൈകാര്യം ചെയ്യുന്നവരാണ് ശ്രീ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ആണ് വ്യോമയാന മന്ത്രാലയം കേട്ടോ വ്യോമയാന മന്ത്രാലയം ശ്രീ കിഞ്ചരാപ്പൂ രാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രാലയം അപ്പൊ ഇതിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ആളുകൾ ഞാൻ പറഞ്ഞത് ഒന്ന് ഇദ്ദേഹമാണ് ശ്രീ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു ഇത് പുതിയ മനസ്സിലാക്കാം ബാക്കിയിൽ തന്നെ ഉള്ളതാണ് രാജീവ് രഞ്ജൻ സിംഗ് എന്ന രഞ്ജൻസിംഗ് സിംഗ് പഞ്ചായത്ത് രാജ് മന്ത്രാലയം വകുപ്പ് സർബാനന്ദ് സോണോവാൾ ജലപാത മന്ത്രാലയം സാമൂഹ്യ മന്ത്രാലയം കിഞ്ചരാപ്പു രാമോഹൻ നായിഡു വ്യോമയാന മന്ത്രാലയം വ്യോമയാന മന്ത്രാലയം നെക്സ്റ്റ് ശ്രീ പ്രഹ്ലാദ് ജോഷി പ്രഹ്ലാദ് ജോഷി മുമ്പ് രണ്ട് മന്ത്രിസഭയിലും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഉപോക്തൃത കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായിട്ടുള്ള ഊർജ്ജ മന്ത്രാലയം കേട്ടോ ഓക്കെ അപ്പൊ ന്യൂ ആൻഡ് റിനിയബിൾ എനർജി ന്യൂ ആൻഡ് റിനുവബിൾ എനർജി അതാണ് പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായിട്ടുള്ള ഊർജ്ജ മന്ത്രാലയം അതുപോലെ തന്നെ ഉപോക്തൃത ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം ആരാണ് പ്രഹ്ലാദ് ജോഷിയാണ് ശ്രീ സെൽ ഓരം ഓക്കെ ശ്രീ സെൽ ഓരം ആദിവാസി കാര്യ മന്ത്രാലയം നോട്ട് തോന്നി വളരെ പ്രധാനപ്പെട്ടതാണ് ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട് ആദിവാസി കാര്യ മന്ത്രാലയം ആരാണ് ശ്രീ സെൽ ഓരമാണ് ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ശ്രീ ഗിരിരാജ് സിംഗ് ഇദ്ദേഹം മുമ്പ് മോദി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയമാണ് കൈകാര്യം ചെയ്യുന്നത് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം ശ്രീ ഗിരിരാജ് സിംഗ് കേട്ടോ ശ്രീ ഗിരിരാജ് ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം അതുപോലെ തന്നെയാണെങ്കിൽ അശ്വനി വൈഷ്ണവ് മുൻ ഐ എസ് ഓഫീസറാണ് ഓക്കെ ഒഡീഷ കേഡറിൽ നിന്നുള്ള ഐ എസ് ഓഫീസറായിരുന്നു ഇദ്ദേഹവും രണ്ടാം മോദി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു അശ്വനി വൈഷ്ണവ് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് സുപ്രധാനമായിട്ടുള്ള വകുപ്പാണ് ഏതാണ് റെയിൽവേ റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു ശ്രീ അശ്വനി വൈഷ്ണവ് അതുപോലെ തന്നെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഐ ആൻഡ് ബി അല്ലെ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം മുമ്പ് പ്രകാശ് ജാവേദ്കർക്ക് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പായിരുന്നു ഇത് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഇത് നോട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് അശ്വിനി വൈഷ്ണവ് ഒന്ന് റെയിൽവേ മന്ത്രാലയം രണ്ട് ഐ ആൻഡ് ബി അതായത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം മൂന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം കേട്ടോ ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒന്നാണ് ഇത് കൈകാര്യം ചെയ്യുന്ന ആരാണ് അശ്വനി വൈഷ്ണോ ഇതിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് മത്സരിച്ച് രാജീവ് ചന്ദ്രശേഖരൊക്കെ കൈകാര്യം ചെയ്ത വകുപ്പായിരുന്നു ഇത് ആരിലോട്ട് വരുന്നു അശ്വനി വൈഷ്ണവിലോട്ട് വരുന്നു അപ്പോൾ ഈ സ്ലൈഡിൽ പറഞ്ഞ മന്ത്രിമാർ ആരൊക്കെ നോക്കാം പ്രഹ്ലാദ് ജോഷി ഉപോകൃതകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം ന്യൂ ആൻഡ് റിനിയുവിൾ എനർജി ഓക്കെ പിന്നെ സെൽ ഓരം ആദിവാസി കാര്യ മന്ത്രാലയം ഇമ്പോർട്ടന്റ് ആണ് ഞാൻ പറഞ്ഞു ശ്രീ ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം അതുപോലെ തന്നെ ശ്രീ അശ്വനി വൈഷ്ണവ് റെയിൽവേ മന്ത്രാലയം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഓക്കെ നെക്സ്റ്റ് ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ ഒക്കെ ഇദ്ദേഹം വാർത്താ വിനിമയ മന്ത്രാലയം വാർത്താവിനിമയ മന്ത്രാലയം അതുപോലെ തന്നെയാണെങ്കിൽ വടക്കു കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയം അപ്പൊ ഇത് എടുത്തു ചോദിക്കാനുള്ള സാധ്യതയുണ്ട് വാർത്താവിനിമയ മന്ത്രാലയ വകുപ്പ് മന്ത്രി ആര് ജ്യോതിരാദിത്യ എം സിന്ധ്യ അതുപോലെ തന്നെ വടക്കു കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രി ആര് ഒക്കെ ആരാണ് ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ ഒക്കെ അടുത്തത് ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം കേട്ടോ പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയ മന്ത്രാലയം എൻവിയോൺമെന്റ് ഫോറസ്റ്റ് ഇതെല്ലാം വരുന്നതൊക്കെ ആരുടെ കീഴാണ് ഭൂപേന്ദർ യാദവ് ഭൂപേന്ദർ യാദവ് അതുപോലെ ഗജേന്ദ്ര സിംഗ് ഷെഗാവത്ത് ആരാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഇദ്ദേഹം മുൻ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രാലയം ടൂറിസം മന്ത്രാലയം സിംഗ് ഷെഖാവത്തിന് കീഴാണ് സാംസ്കാരിക വകുപ്പും ടൂറിസം വകുപ്പും വരുന്നത് പിന്നെ ശ്രീമതി അന്നപൂർണദേവി ശ്രീമതി അന്നപൂർണദേവി സോറി നമ്മൾ നേരത്തെ പറഞ്ഞത് ക്യാബിനറ്റ് മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഇവർ മാത്രമേ ഉള്ളൂ അതായത് നിർമ്മലാ സീതാരാൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് എന്നാൽ ആ കൂട്ടത്തിൽ ഒരാളും ഉണ്ട് ശ്രീമതി അന്നപൂർണദേവി അന്നപൂർണദേവിയാണ് വനിതാ ശിശു വികസന മന്ത്രാലയം കേട്ടോ വനിതാ ശിശു വികസന മന്ത്രാലയം അപ്പൊ രണ്ടുപേരും നമ്മൾ ക്യാബിനറ്റ് മന്ത്രിമാരുടെ കൂട്ടത്തിൽ പഠിക്കുകയാണ് ഓക്കെ ഒന്ന് അന്നപൂർണദേവി എന്ന് പറയുന്ന വനിതാ ശിശു വികസന മന്ത്രാലയം അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ നിർമ്മല സീതാരാമൻ ഫിനാൻസ് ആൻഡ് കോർപ്പറേറ്റ് അഫയേഴ്സ് കേട്ടോ കാര്യം കോർപ്പറേറ്റ് മന്ത്രാലയം അപ്പൊ ഈ സൈഡിൽ പഠിച്ചായിരിക്കും ജ്യോതിരാദിത്യം എം സിന്ധ്യ വാർത്താ വിനിമയ മന്ത്ര വാർത്താവിനിമയ മന്ത്രാലയം വടക്കിഴ കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയം ശ്രീ ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം സിംഗ് ഷെഖാവത്ത് സാംസ്കാരിക മന്ത്രാലയം ടൂറിസം മന്ത്രാലയം ശ്രീമതി അന്നപൂർണദേവി വനിതാ ശിശു വികസന മന്ത്രാലയം അവ രണ്ടാമത്തെ വനിതാ ക്യാബിനറ്റ് മിനിസ്റ്റർ ആണ് ശ്രീമതി അന്നപൂർണ ദേവി ഓക്കെ അടുത്തത് ശ്രീ കിരൺ റിജു ശ്രീ കിരൺ റിജു ശ്രീ കിരൺ റിജു ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ മന്ത്രിസഭയിലൊക്കെ നിയമകാര്യം കൈകാര്യം ചെയ്യുന്നത് ചെയ്തത് കിരൺ റിജു ആയിരുന്നു ഈ മന്ത്രിസഭയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പാർലമെന്ററി കാര്യ മന്ത്രാലയമാണ് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വകുപ്പാണ് പാർലമെന്ററി കാര്യം ഒക്കെ ഇത്തവണ ഓക്കെ പാർലമെന്ററി കാര്യ മന്ത്രാലയം അതുപോലെ തന്നെ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആരാണ് കിരൺ റിജു ആണ് ന്യൂനപക്ഷ കാര്യവും കിരൺ റിജു ആണ് ഹർദീപ് സിംഗ് പുരി ഹർദീപ് സിംഗ് പുരി മുൻ വ്യോമയാന മിനിസ്റ്റർ ആണ് ഓക്കെ ഇപ്പൊ അദ്ദേഹം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം എന്താണ് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയമാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ശ്രീ മൻസൂഖ് എൽ മാണ്ഡവ്യ ശ്രീ മൻസൂഖ് എൽ മാണ്ഡവ്യ തൊഴിൽ തൊഴിൽ മന്ത്രാലയം ഓക്കെ അതുപോലെ തന്നെ യുവജനകാര്യ കായിക മന്ത്രാലയം കേട്ടോ തൊഴിൽ തൊഴിൽ മന്ത്രാലയം യുവജനകാര്യ കായിക മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശ്രീ മൻസൂഖ് എൽ മാണ്ഡവ്യാണ് അതുപോലെ തന്നെ ശ്രീ ജി കിഷൻ റെഡ്ഡി ശ്രീ ജി കിഷൻ റെഡ്ഡി കൽക്കരി മന്ത്രാലയം ഖനി മന്ത്രാലയം കൽക്കരി മന്ത്രാലയം ഘനി മന്ത്രാലയം ശ്രീ ചിരാഗ് പാസ്വാൻ റാംവിലാസ് പാസ്വാന്റെ മകനാണ് ചിരാഗ് പാസ്വാൻ അദ്ദേഹത്തിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന വകുപ്പുകളൊക്കെ തന്നെയാണ് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം കേട്ടോ ഇദ്ദേഹം പുതിയ ആളാണ് മന്ത്രിസഭയിൽ പുതിയ ആളാണ് ശ്രീ ചിരാഗ് പാസ്വാൻ ഒക്കെ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയമാണ് ശ്രീ സി ആർ പാട്ടീൽ ജലശക്തി മന്ത്രാലയം വളരെ പ്രധാനപ്പെട്ട നോട്ടീനെ ജൽശക്തി മന്ത്രാലയം ഒരു പുതിയ ഒരു മന്ത്രാലയമാണ് ജൽശക്തി രണ്ടായിരത്തി പതിനാലിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപീകരിക്കപ്പെട്ട അതായത് രണ്ടാം മോദി മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് ജൽശക്തി എന്ന് പറയുന്നത് അപ്പൊ അത് നോട്ട് ചെയ്തോണെ അപ്പൊ ഈ ഒരു സൈഡോട് കൂടി നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് അവസാനിക്കുകയാണ് അപ്പൊ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ആറ് ആറാളാരൊക്കെയാ നോക്കാം ഒന്ന് കിരൺ റിജ്ജു പാർലമെന്ററി കാര്യ മന്ത്രാലയം ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒന്നാണ് കേട്ടോ നോട്ട് ചെയ്തോണെ രണ്ട് ഹർദീപ് സിംഗ് പൂരി പെട്രോളിയം പ്രകൃതിവാഗവാതക മന്ത്രാലയം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ഓക്കെ അതുപോലെ തന്നെയാണെങ്കിൽ ശ്രീ മൻസൂഖ് എൽ മാണ്ഡവ്യ തൊഴിൽ തൊഴിൽ മന്ത്രാലയം യുവജനകാര്യ കായിക മന്ത്രാലയം കേട്ടോ ശ്രീ ജി കിഷൻ റെഡ്ഡി കിഷൻ റെഡ്ഡി കൽക്കരി മന്ത്രാലയം ഗരി മന്ത്രാലയം ശ്രീ ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം ശ്രീ സി ആർ പാട്ടീൽ ജൽശക്തി മന്ത്രാലയം ഓക്കെ ഇതാണ് ക്യാബിനറ്റ് മന്ത്രിമാർ ക്ലിയർ ആണല്ലോ യെസ് അപ്പൊ എത്രയാണ് ക്യാബിനറ്റ് മന്ത്രിമാർ അപ്പൊ എത്ര ആളുകളുണ്ട് ക്യാബിനറ്റ് മന്ത്രിമാര് ഇവിടെ നമ്മൾ ആറ് പഠിച്ചു ആറും നാലും പത്ത് പതിനാല് പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് മുപ്പത് മുപ്പത്തൊന്ന് പ്രധാനമന്ത്രി അടക്കം മുപ്പത്തൊന്ന് ആളുകളാണ് കേന്ദ്ര ക്യാബിനറ്റിലുള്ളത് കേട്ടോ കേന്ദ്ര ഉള്ളത് ഓക്കെ ഇനി അടുത്തത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരാണ് അപ്പോൾ ഈ സഹമന്ത്രിമാർ എന്ന് പറയുമ്പോൾ കുറേ ഉണ്ടാവും അതിന് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകളേ ഉണ്ടാവുള്ളൂ അത് നമ്മൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ടതാണ് ക്യാബിനറ്റ് മന്ത്രിമാരെ പോലെ തന്നെ സ്വതന്ത്ര ചുമതലയുടെ സഹമന്ത്രിമാരെ മുഴുവൻ പഠിക്കണം അത് കുറച്ച് ആളുകളെ ഉള്ളു ആരൊക്കെയാ നോക്കാം ഒന്നാണ് റാവു ഇന്ദർജിത് സിംഗ് റാവു ഇന്ദർജിത് സിംഗ് ഇതേ സ്ഥിതി വിവരണ കണക്കും സ്റ്റാറ്റിസ്റ്റിക്സ് പ്രോഗ്രാം നടപ്പാക്കൽ മന്ത്രാലയം ഓക്കെ ആസൂത്രണ മന്ത്രാലയം പ്ലാനിങ് ബോർഡും അല്ലെ പ്ലാനിംഗ് വകുപ്പ് കാരുടെ വരുന്നത് ശ്രീ റാവു ഇന്ദർജിത് സിംഗ് ആണ് അപ്പം റാവു ഇന്ദർജിത് സിംഗ് ആണ് ഇന്ത്യയുടെ പ്ലാനിംഗ് വകുപ്പ് മന്ത്രി കേട്ടോ സ്ഥിതി വിവര വിവരക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ മന്ത്രാലയം ആസൂത്രണ മന്ത്രാലയം ആരുടെ കീഴിൽ വരുന്നു ശ്രീ റാവു ഇന്ദ്രജിത് സിംഗ് ജിതേന്ദ്ര സിംഗ് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ഭൗമ ശാസ്ത്ര മന്ത്രാലയം ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ഭൗമ ശാസ്ത്ര മന്ത്രാലയം മന്ത്രാലയം ഇതാണ് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അടുത്ത് അർജുൻ റാം മേഘ്വാൾ ശ്രീ അർജുൻ റാം മേഘ്വാൾ നിയമ നീതി മന്ത്രാലയം ശ്രീ അർജുൻ റാം നിയമ നീതി മന്ത്രാലയം നിയമ നീതി മന്ത്രാലയം ശ്രീ ജാദവ് പ്രതാപ് റാവു ഗണപതി റാവു ശ്രീ ജാദവ് പ്രതാപ് റാവു ഗണപതിറാവു ഇദ്ദേഹമാണ് ഓക്കെ ആയുർവേദ യോഗ പ്രകൃതി ചികിത്സ യുനാനി സിദ്ധ ഹോമിയോപ്പതി മന്ത്രാലയം അതായത് അതിന് ചുരുക്കം എന്താണ് ആയുഷ് ആയുഷ് വകുപ്പ് കേട്ടോ ആയുഷ് വകുപ്പ് ആയുർവേദ യുനാ ആയുർവേദ യോഗ യുനാനി സിദ്ധ ഹോമിയോഷ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ആരാണ് ജാദവ് പ്രതാപ് റാവു ഗണപതിറാവു അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് ആയുഷ് വകുപ്പ് മന്ത്രി കൈകാര് ആയുഷ് വകുപ്പ് എന്ന് പറയുന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജാദവ് പ്രതാപ് റാവു ഗണപതിറാവു ആണെങ്കിൽ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ് ജഗത് പ്രകാശ് നഡ്ഡോ ജെ പി നഡ്ഡയാണെന്ന് മനസ്സിലാക്കി അടുത്ത് ശ്രീ ജയന്ത് ചൗധരി ജയന്ത് ചൌധരിയാണ് നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം കേട്ടോ ജയന് ചൌധരിയാണ് നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം ഇത്രയും കൈകാര്യം ഇത്രയും ആളുകളാണ് ഏതെന്ന് പറയുന്നത് സഹമന്ത്രിമാർ കേട്ടോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ നമ്മൾ ആകെ സ്വതന്ത്ര ചുമതല ഉള്ള പേരെ അഞ്ചുപേരെയുള്ളും ആ അഞ്ചു പേരെ മുഴുവനായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് അപ്പൊ ഒരിക്കലും മറക്കാൻ പാടില്ല അഞ്ചുപേർ ആരൊക്കെയാണ് ശ്രീ റാവു ഇന്ദർജിത് സിംഗും സ്ഥിതി വിവരണക്കണക്ക് പ്രോഗ്രാം നടപ്പാക്കൽ മന്ത്രാലയം ആസൂത്രണ മന്ത്രാലയം സിംഗ് ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം ഭൌമശാസ്ത്ര മന്ത്രാലയം ശ്രീ അർജുൻ റാം മേഘ്വാൾ നിയമനീതി മന്ത്രാലയം ജാദവ് പ്രതാപ് റാവു ഗണപതി റാവു ആയുർവേദ യോഗ പ്രകൃതി ചികിത്സ യുനാനി സിദ്ധ ഹോമിയോപ്പതി അതായത് ആയുഷ് വകുപ്പ് ശ്രീ ജയന്ത് ചൌധരി നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം ക്ലിയർ ആണല്ലോ ഇനിയുള്ളത് സഹമന്ത്രിമാരാണ് ഈ സഹമന്ത്രിമാരെ നമ്മൾ എല്ലാ സഹമന്ത്രിമാരെയും പഠിക്കേണ്ട ആവശ്യമില്ല ഏറ്റവും കൂടുതൽ ഉണ്ടാവും സഹമന്ത്രിമാരാണ് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയും അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരിൽ കേന്ദ്ര ലെവൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചില മുഖങ്ങളുണ്ട് ആ ആളുകളുടെ പേര് മാത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിൽപ്പെട്ട ഒന്നാണ് റാവു ഇന്ദർജിത് സിംഗ് റാവു ഇന്ദർജിത് സിംഗ് ഓൾറെഡി അദ്ദേഹം ഈ പറയുന്ന വകുപ്പുകളുടെ ഒക്കെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണ് ഈ പറഞ്ഞ വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണ് അതിന് പുറമെ അദ്ദേഹം സാംസ്കാരിക മന്ത്രാലയത്തിന്റെ സഹമന്ത്രി കൂടിയാണ് അപ്പൊ ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രി ആരാണ് അപ്പം ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രി നമ്മൾ നേരത്തെ പറഞ്ഞു ഗജേന്ദ്രസിംഗ് ഷെഗാവത്ത് ആണ് ആ ഗജേന്ദ്ര സിംഗ് ഷെഗാവത്തിന് കീഴിലുള്ള സാംസ്കാരിക വകുപ്പിന്റെ ഒക്കെ സഹമന്ത്രി കൂടിയാണ് ആര് ശ്രീ റാവു ഇന്ദ്രജിത് സിംഗ് ക്ലിയർ ആണല്ലോ ഇപ്പൊ പോയിന്റ് മനസ്സിലായല്ലോ യെസ് അതുപോലെ തന്നെ ജിതേന്ദ്ര സിംഗ് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഡോക്ടർ ജിതേന്ദ്ര സിംഗും നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെയും ഭൗമ ശാസ്ത്ര മന്ത്രാലയത്തിന്റെയും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ഓക്കെ അതിനു പുറമേ അദ്ദേഹം ഓക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻ മന്ത്രാലയം അറ്റോമിക് എനർജി വകുപ്പ് ബഹിരാകാശ വകുപ്പ് അതായത് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന ബാക്കി എല്ലാ വകുപ്പിന്റെയും സഹമന്ത്രി ആരാണ് ജിതേന്ദ്ര സിംഗ് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അതായത് പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ ഇങ്ങനെ തന്നെയായിരുന്നു ഇദ്ദേഹം തന്നെയായിരുന്നു കേട്ടോ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇദ്ദേഹം തന്നെയായിരുന്നു അപ്പൊ ഇദ്ദേഹമാണ് പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെ വകുപ്പുകൾക്ക് പ്രധാനമന്ത്രി അസിസ്റ്റ് ചെയ്യുന്ന സഹമന്ത്രി ആരാണ് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് അതിന് പുറമെ അദ്ദേഹത്തിന് സ്വന്തമായി കൊടുത്തിരിക്കുന്ന ഒരു വകുപ്പാണ് ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയവും ഭൌമ ശാസ്ത്ര മന്ത്രാലയം ഇത് ക്ലിയർ ആണല്ലോ യെസ് ഇനി നമ്മൾ അപ്പൊ നമ്മൾ രണ്ട് സഹമന്ത്രിമാരെ പഠിച്ചു ഇനി മൂന്നാമത്തെ സഹമന്ത്രി ശ്രീ ജിതിൻ പ്രസാദ് ഓക്കെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഫേസ് ആണ് ഓക്കെ ജിതിൻ പ്രസാദ വാണിജ്യ വ്യവസായ മന്ത്രാലയം ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഇതിൽ രണ്ടിന്റെയും സഹമന്ത്രിയാണ് ആര് ശ്രീ ജിതിൻ പ്രസാദ് അടുത്തത് ശ്രീപദ്സ് ഒ നായിക് ശ്രീപതി എസ് ഒ നായിക് കേട്ടോ ഇദ്ദേഹം വൈദ്യുതി മന്ത്രാലയം അതുപോലെ തന്നെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി കേട്ടോ ഇദ്ദേഹം റിന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി അതുപോലെ തന്നെ വൈദ്യുതി മന്ത്രാലയം നോക്കി ഇദ്ദേഹം ഈ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത് അപ്പൊ ഇതാണ് മൂന്നാമത്തെയും നാലാമത്തെയും സഹമന്ത്രി ജിതിൻ പ്രസാദ വാണിജ്യ വ്യവസായ മന്ത്രാലയം ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി ശ്രീപതി എസ് ഒ നായിക് വൈദ്യുതി മന്ത്രാലയം പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായിട്ടുള്ള ഊർജ്ജ മന്ത്രാലയം ക്ലിയർ ആണല്ലോ യെസ് നെക്സ്റ്റ് സുശ്രീ ശോഭ കരന്ദലജ് സുശ്രീ ശോഭ നമ്മൾ നേരത്തെ പറഞ്ഞു മൊത്തം ഏഴ് മൊത്തം ഏഴ് വനിതകളാണ് കേന്ദ്ര മന്ത്രിസഭയിലുള്ളത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഉള്ളത് രണ്ട് പേരും കാബിനറ്റ് മിനിസ്റ്റേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു അന്നപൂർണ ദേവിയും അതുപോലെ തന്നെയാണെങ്കിൽ നിർമ്മലാ സീതാരാമൻ അവർക്ക് പുറമേ ബാക്കിയുള്ള അഞ്ചു പേര് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ അവരെ ബാക്കി അഞ്ചു പേരും സഹമന്ത്രിമാരാണ് അതിൽപ്പെട്ട ഒന്നാണ് സുശ്രീ ശോഭാ കരന്ദലജ് അവരുടെ വികാരം ചെയ്ത് നോക്കുമ്പോൾ ഏതാണ് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം തൊഴിൽ മന്ത്രാലയം ഇതിന്റെ സഹമന്ത്രിയാണ് അത് സുശ്രീ ശോഭാ കരിന്തല ജി അതുപോലെ തന്നെ ശ്രീമതി രക്ഷ നിഖിൽ ഗഡ്സേ ശ്രീമതി രക്ഷ നിഖിൽ ഗഡ്സേ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ് ഇദ്ദേഹം യുവജനകാര്യ കായിക മന്ത്രാലയത്തിലെ സഹമന്ത്രിയാണ് ആര് ശ്രീമതി രക്ഷ നിഖിൽ ഗഡ്സ് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ പഠിക്കുന്ന മൂന്നാ മൂന്നാമത്തെയും നാലാമത്തെയും വനിതകളാണ് അപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലെ ഏഴ് വനിതകളെയും അവരുടെ വകുപ്പുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം ആ കൂടുതൽ പഠിക്കുന്ന മൂന്നാമത്തെയും നാലാമത്തെയും വനിതകളാണ് ഓക്കെ സുശ്രീ ശോഭാ കരിന്തലജെ സൂക്ഷ്മ ചെറുകിടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം അതായത് എം എസ് എം ഇയുടെ സഹകരണ സഹമന്ത്രി അതുപോലെ തന്നെയാണെങ്കിൽ തൊഴിൽ മന്ത്രാലയം പിന്നെ ശ്രീമതി രക്ഷാ നിഖിൽ ഗഡ്സ് യുവജനകാര്യം കായിക മന്ത്രാലയം നെക്സ്റ്റ് ശ്രീമതി സാവിത്രി താക്കൂർ ശ്രീമതി സാവിത്രി താക്കൂർ വനിതാ ശിശു വികസന മന്ത്രാലയം കേട്ടോ വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഓക്കെ നമ്മുടെ അന്നപൂർണാദേവിയുടെ മന്ത്രാലയത്തിന് കീഴിലുള്ള അവരുടെ മന്ത്രാലയമാണിത് അവരുടെ സഹമന്ത്രിയാണ് ശ്രീമതി സാവിത്രി താക്കൂർ പിന്നെ ശ്രീമതി നിമുബെൻ ജയന്തിഭായ് ബംബനിയ ശ്രീമതി നിമുബെൻ ജയന്തിഭായ് ഉപഭോക്തൃത കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം അതിന്റെ സഹമന്ത്രിയാണ് ആര് ശ്രീ നിമൂപൻ ജയന്തി ഭായ് ഭമ്പനിയ കേട്ടോ അപ്പൊ ഇത് അഞ്ച് സോറി യെസ് നാല് മൂന്ന് നാല് അതുപോലെ തന്നെ അഞ്ച് ആറ് ക്ലിയർ ആണല്ലോ ഓക്കെ ഇനി അടുത്ത് ലാസ്റ്റ് ശ്രീമതി അനുപ്രിയ സിംഗ് പട്ടേൽ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രാസവള മന്ത്രാലയം ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ആരാണ് അനുപ്രിയ സിംഗ് പട്ടേലാണ് അതിന്റെ സഹമന്ത്രി ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രാസവള മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ് അനുപ്രിയ സിംഗ് പട്ടേലും നിമൂബൻ ജയന്തി ബായ് ബമ്പനിയ ഉപഭോക്തൃത കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ് സാവിത്രി ടാക്കൂറ് വനിത ശിശു വികസന മന്ത്രാലയമാണ് ക്ലിയർ ആണല്ലോ യെസ് അപ്പോൾ ആറ് ആറുപേരെ നമ്മൾ പഠിച്ചു ഏഴ് ഏഴുപേരെയും പഠിച്ചു കേട്ടോ അപ്പോൾ ആദ്യം പഠിച്ചത് ആരൊക്കെയാണ് നിർമ്മല സീതാരാമന് ഓക്കെ ധനകാര്യ മന്ത്രാലയം പിന്നെ ദേവി അവർ അവരേതായിരുന്നു നോക്കപ്പോ വനിതാ ശിശു വികസന മന്ത്രാലയം ഓക്കെ ഇനി കൊണ്ട് നോക്കിയേ പിന്നെ പഠിച്ചതാണ് വനിതകള് ഒന്ന് ശോഭാ കരിന്ദലജ് ശ്രീമതി രക്ഷ നിഖിൽ ഗഡ്സേ ഓക്കെ അതുപോലെ തന്നെയാണെങ്കിൽ ശ്രീമതി സാവിത്രി താക്കൂർ നിമുബൻ ജയന്തി വായി ബമ്പനിയ ലാസ്റ്റ് പഠിച്ചത് ശ്രീമതി അനുപ്രിയ സിംഗ് പട്ടേൽ അപ്പൊ ഏഴുപേരെയും നമ്മൾ പഠിക്കുകയുണ്ടായി ഓക്കെ സഹമന്ത്രിമാർ ഇനി ലാസ്റ്റ് പഠിക്കാനുള്ള രണ്ട് സഹമന്ത്രിമാരാണ് കേരളത്തിൽ നിന്നുള്ള രണ്ട് സഹമന്ത്രിമാർ ഒന്ന് സുരേഷ് ഗോപി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം വളരെ ഇമ്പോർട്ടന്റ് ആണ് ചോദിക്കാൻ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒരു ശതമാനം അല്ലെങ്കിൽ ഒമ്പത് ശതമാനം രണ്ടിനായി പോയിന്റ് നയൻ പെർസെൻറ്റേജ് സാധ്യതയുള്ള ഒന്നാണ് സുരേഷ് ഗോപി ശ്രീ ജോർജ് കുര്യൻ കേട്ടോ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം ടൂറിസം മന്ത്രാലയം ഈ രണ്ടെണ്ണമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന വകുപ്പുകൾ ഓക്കെ അതുപോലെ തന്നെയാണെങ്കിൽ ശ്രീ ജോർജ് കുര്യൻ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസനം കേട്ടോ ന്യൂനപക്ഷ കാര്യവും ഫിഷറീസും മൃഗസംരക്ഷണവും ക്ഷീരവികസനവുമാരാണ് ജോർജ് ഗുരു കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാര് അപ്പൊ ഇതോടു കൂടി കേന്ദ്രമന്ത്രിസഭ പുതിയ കേന്ദ്രമന്ത്രിസഭയും അതിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി നമ്മൾ പറഞ്ഞത് മുഴുവൻ ക്യാബിനറ്റ് മന്ത്രിമാരെയും മുഴുവൻ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരെയും പിന്നെ സഹമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ മാത്രമാണ് അപ്പൊ എല്ലാവരും ഇതെല്ലാം നോട്ട് എടുക്കണം വരാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ പ്രധാനപ്പെട്ടതാണ് അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാം താങ്ക് യു ബൈ